കുട്ടിക്കുടിയേ നാപ്പ് ഒന്ന് കാണാനും എടുക്കാനും ഇല്ല. ഇപ്പൊ എവിടെ പോയി കിടക്കണം? ഞാനല്ലേ പോണേ? കള്ളപ്പന്നിയല്ലേ പോണേ? വിളിച്ചു നോക്കട്ടെ ചേട്ടാ.
Hello
Busting my fist on a lonely night, she was just a memory.
Hello
Echoes of laughter avoided my heart. This ain't how a life should be. Big city skyline is so down bad. Don't take it slow, cause you're not there. This is the truth. Missing you more than you'll ever know.
എടാ കാലത്തോട്ട് തന്നെ ഇവിടെ പോസ്റ്റ് അടിപ്പിച്ചെടുത്തിട്ട് ഈ കലുങ്ക് കൂടെ പോയപ്പോ എന്നെ മൈൻഡ് ചെയ്താ പോകുന്നു നീ. അയ്യ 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 അയ്യ, ഞാൻ ഞാൻ ഈ കലുങ്കലിൽ ഇരിപ്പുണ്ട്, ഇങ്ങോട്ട് വാ.
കുട്ടാ
ഓട്ടം
കണ്ടില്ലടാ,
കാണുമല്ലടാ, കാണുമല്ല. ആ കറുത്ത കണ്ണാടി മാറ്റി വെക്കും.
എന്താന്നറിയില്ല, ഇതിൽ കയറി കഴിഞ്ഞാൽ ചുറ്റുമുള്ളതൊന്നും കാണാൻ കഴിയും.
ഓഹോ, ചുറ്റുമൊന്നും കാണാൻ പറ്റാതെയാണോ താൻ വണ്ടി ഓടിക്കുന്ന വഴി കൂടെ?
അല്ല, എനിക്ക് ഫ്രണ്ട് മാത്രം പവറല്ലേ, പവർ പെവർ
എവിടെ വെച്ചിട്ടുണ്ട്?
ഇതൊക്കെ ഉണ്ട്.
ഒറിജിനൽ കേരള അല്ലേ?
എൺപത്തിയാറ് മോഡല്.
I അയ്യവാ.
അയ്വാ.
എടാ ഇവന്റെ കാര്യം പറയുകയാണെങ്കിൽ യമഹ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് എസ്കോട്ടുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് ഇറക്കിയ ഒരു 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 ജഗജില്ലി സാധനം ഇത്.
ആ ആ ആ നീ ജഗജില്ലി എന്ന് പറയുമ്പോൾ അതങ്ങനെ എല്ലാവർക്കും എത്തിപ്പിടിക്കാവുന്നൊരു വാഹനം കൂടെ അല്ലായിരുന്നു
ഇല്ല ഇല്ല, അതില്ല, അല്ല, സത്യമാണ്. കാരണം അന്നേ കാലത്ത് മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിലും അതോടൊപ്പം തന്നെ വിലയുടെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ എല്ലാവർക്കും every one's piece of cake എന്ന് പറയാൻ പറ്റില്ല.
ഒരു. അതെ അതെ, ആ
ഒരു എന്താ പറയുക, ഒരു സ്പീഡ് കിങ് എന്നൊക്കെ തന്നെ പറയാം.
സ്പീഡാണ്, സ്പീഡാണ് നമ്മുടെ മെയിൻ.
അതെ. സോ എല്ലാ വണ്ടിപ്രാന്തന്മാർക്കും വണ്ടിപ്രാന്തികൾക്കും
DriveSpark Malayalam ചാനലിലേക്ക് സ്വാഗതം.
And take your silence, I need to be with you. I hope that you feel it too. Smell of your perfume, the sound of your voice. Days turn to weeks and it's been far too long. Being without you just feels so wrong. Late night thoughts can't escape this mood. What would you do to have me there with you?
അതെ അതെ.
ആ
നമ്മളിപ്പം ആർ ഡി ത്രീ ഫിഫ്റ്റിയെ കുറിച്ച് പറഞ്ഞു വരുമ്പോഴേക്ക് വെളിയിൽ ഈ ഒരു വാഹനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ എഴുപത്തി അഞ്ച് വരെ പ്രൊഡക്ഷനിലുണ്ടായിരുന്നു.
ഉം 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 ഉം
ഇന്ത്യൻ വിപണിയെക്കുറിച്ച് പറയുകയാണെങ്കിലുണ്ടല്ലോ, നമ്മളെപ്പോഴും തഴ അല്ലെങ്കിൽ ബി ഗ്രേഡ് ചെയ്യപ്പെടുക എന്ന് പറയാം.
ആ
കാരണം
നമുക്ക് എല്ലാവരും ഉപയോഗിച്ചൊക്കെ കഴിഞ്ഞിട്ട് അവസാനമൊക്കെ വല്ലതും കിട്ടും.
ആ കാരണം വെച്ചാൽ വെളിയിൽ കിട്ടിയിരുന്ന വണ്ടിയുടെ സ്പെക്ക് വെച്ച് നോക്കുമ്പോൾ അതിന് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്സ് ഉണ്ടായിരുന്നു, പവർ ഇതിന് ഇതിനേക്കാളും പവർ.
ആ പവർ പി എസ് കൂടുതലുണ്ടായിരുന്നു.
അതെ, കാരണം വെളിയിൽ വരുന്ന വണ്ടി തേർട്ടി നയൻ പി എസ് വരുമ്പോഴേക്കും ഇവിടെ ഡി ട്യൂൺ ചെയ്ത് തേർട്ടി പി എസിലാണ്, തേർട്ടി പോയിൻറ്റ് ഫൈവ് പി എസിലാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
ചെയ്ത് തേർട്ടി പി എസ് വന്നു. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക്.
അതെ, ആർ ഡി എന്ന് പറയുമ്പം പലർക്കും പല കൺഫ്യൂഷനാണ്, രാജ്ദൂതാണോ അതാണോ ഇതാണോ ഏ എന്നൊക്കെ.
അതെ,
പക്ഷേ ആർ ഡി എന്ന് പറയുന്നതിൻ്റെ മെയിൻ അല്ലെങ്കിൽ ആ ഒരു ഇത് ഫുൾ ഫോം എന്ന് പറയുന്നത് റേസ് ഡിറൈവ്ഡ് എന്നാണ്, അല്ലെങ്കിൽ റേസ് ഡെവലപ്ഡ് എന്നും പറയുന്നുണ്ട്.
അതിന്റെ ഫുൾ ഫോം. പക്ഷെ അത് ഏഹ്, മാന്യമായ ഒരു ഇത്, അതിന്റെ ഒരു ഫുൾ ഫോം.
അതെ,
പക്ഷെ അതിനെ റാപ്പിഡ് ഡെത്ത് എന്നും പറയുന്നുണ്ട്.
ആ അങ്ങനെ ഒരു പരിവേഷം കൂടി ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈ വാഹനം അന്ന് ഇറക്കിയപ്പോൾ ഈ thirty B H P power എന്ന് പറയുന്നത് അതിനെ പിടിച്ചു നിർത്താൻ അഡിക്വേറ്റ് ആയിട്ടൊരു ബ്രേക്കിംഗ് സിസ്റ്റം ഇല്ലാത്തതിൻ്റെ പേരിൽ പല ജീവനുകളും അന്ന് വഴിയിൽ പൊലിഞ്ഞിരുന്നു.
ഉം. അതെ അതെ, അത് വേൾഡ് വൈഡിലും അങ്ങനെ തന്നെ ഇതായിരുന്നു.
അതെ, അപ്പൊ അന്നത്തെ കാലത്തെ ഡ്യൂക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയും.
ഇപ്പൊ അതെ,
ഇന്ന് ആളുകൾ ഡ്യൂക്കിനെ കണ്ടിരുന്ന പോലെ ആ അക്കാലത്ത് ആളുകൾ നോക്കി കണ്ടിരുന്ന ഒരു വാഹനമാണ് ഇത്.
ആ കാലന്റെ വണ്ടി. ആ ആ
വണ്ടി കയറി ഇരുന്നിട്ട് തന്നെ കൊതിയാന്നറിയാ ഒന്ന് ഓടിച്ച്.
നീ ഓടിച്ചു നോക്ക് അളിയാ, വേണ്ട, അതേ ഓണർ വരുന്നുണ്ട്.
Lost every night staring at my phone, just missing you, feeling all alone. The miles between us, they just seem to grow. But deep in my heart, my love still shows. Listening now to our favorite song, hoping to see you again before long. Do you feel the same? Are you missing me too? What would you do to have me there with you?
ആ വണ്ടി ഓടിച്ചില്ല.
ഓടിച്ചോ വണ്ടി?
ഏ അപ്പം ചേട്ടന് പോണോ?
ആ, എങ്ങനെയുണ്ട്?
ഓ
നിങ്ങളുടെ പരിപാടി കഴിഞ്ഞെങ്കിൽ എനിക്ക് പോകാമായിരുന്നു.
അല്ല അല്ല, ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ചേട്ടായെ കൊണ്ട് ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്.
ആ, കുഴപ്പമില്ലല്ലോ.
വണ്ടി ഇഷ്ടപ്പെട്ടു, ഒറ്റ നോട്ടത്തിൽ കണ്ട മാത്രമല്ലേ എനിക്ക് ഇഷ്ടപ്പെട്ടു.
Thank you thank you.
ഏഹ് ഇത് തരുവാണ് ഞാൻ എടുത്തോണ്ട് പോകാൻ വേറെ കാര്യം.
ആ തരും തരും തരും, നോക്കിയിരുന്നാ മതി.
അത് പോട്ടെ, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഇവനെ എങ്ങനെ കൊണ്ട് നടക്കുന്നു, ഏഹ് ഇവനെ എങ്ങനെ കൈക്കലാക്കി, ഈ കഥകളൊന്ന് പറഞ്ഞു തരുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാം. കാരണം three fifty R D three fifty എന്ന് പറയുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചൊരു ഒരു സ്വപ്നമായിരുന്നു. ചെറുതല്ല, ഒരു പതിനാല് വർഷത്തെ സ്വപ്നം ആയിരുന്നു ത്രീ ഫിഫ്റ്റി.
ഓ
കാരണം കോളേജിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ത്രീ ഫിഫ്റ്റി കാണുന്നത്.
അതെ.
അപ്പോൾ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട്, കോളേജ് മേറ്റായിട്ടുള്ള ഒരു അനസ് ബേക്കർ ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്തുള്ള.
ഉം
ആ
ട്രിവാൻഡ്രത്ത് അവൻ തിരുമല സ്വദേശിയായിരുന്നു.
ഉം ഉം
അവനിന്നില്ല, ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. അപ്പോൾ അദ്ദേഹമാണ് എന്നെ വണ്ടി കാണിച്ചു തരുന്നത് ആദ്യമായിട്ട്.
ഉം
ഈ വണ്ടി ഇതാണെന്ന് പറഞ്ഞ് കാണിച്ചു തരുന്നതും ഓടിക്കാനൊരു അവസരം തരുന്നതും.
ആ ആ
ഓ
അപ്പോൾ കയറി നിന്ന സമയത്ത് തന്നെ ആ ഒരു വേർഡ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്നോട് പറഞ്ഞു, കൊച്ചു പിടിച്ചിരിക്കാമെങ്കിൽ മാത്രമേ കൈ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചത് തന്നെ. അപ്പോൾ ഒന്ന് അങ്ങനെ പറഞ്ഞു.
ആ
അങ്ങനെ ഇൻട്രക്ഷൻ ആദ്യം തരുന്നത് ആദ്യമായിട്ട് എനിക്ക് അറിയില്ല. അങ്ങനെ ഓടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇത്ര അത്ര പവർഫുൾ വണ്ടിയാണ്. അന്ന് മുതൽ ഉള്ള മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു ത്രീ ഫിഫ്റ്റി സ്വന്തമാക്കണം എന്നുള്ളത്.
ആ അതെ
പക്ഷേ അന്നത്തെ നമ്മുടെ സാമ്പത്തിക നിലയും പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാകുമ്പോൾ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യത്തില്ല.
അതെ
അതെ അതെ
അന്നൊരു പുതിയ വണ്ടിയുടെ വിലയുണ്ടായിരുന്നു സെക്കൻഡ് ഹാൻഡുള്ള ആർ ഡി ത്രീ ഫിഫ്റ്റിക്ക്.
അതെ അതെ അതെ.
ടു തൗസൻഡ് ത്രീയിലൊക്കെ അമ്പതിനായിരം രൂപ, മുപ്പത് രൂപ അങ്ങനെയായിരുന്നു.
ഉം
അന്നൊരു പുതിയ പൾസർ കിട്ടും ആ ഒരു ഇതായിരുന്നു.
അതെ അതെ
ഉം
അപ്പോൾ അതുകൊണ്ട് വീട്ടുകാരൊന്നും സമ്മതിച്ചിട്ടില്ല.
ഉം ഉം ഉം.
പിന്നെ രണ്ടായിരത്തി പതിനേഴില് ജോലിയൊക്കെ കിട്ടി, കുറച്ച് പൈസയൊക്കെ സ്വരൂപിച്ച്, ആ
ആ സ്വപ്നം
സ്വപ്നം അങ്ങ്
അതെ
പതിനാ പതിനാ
പൂവണിയും
അതെ അതെ,
പതിനാല് കൊല്ലം മുമ്പ് കണ്ട സ്വപ്നം പൂവണിച്ചെന്ന്.
അതെ അതെ
ആരോടും പറയാതെ നമുക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ശരിക്കും നടത്തി തരുമെന്നാണല്ലോ ശരിക്കും പറഞ്ഞാൽ.
അതെ
ഉം, അതെ അതെ
അതങ്ങ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുമെന്നാണ് ശരിക്കും ആഗ്രഹിച്ച പ്രപഞ്ച നിയമം അങ്ങനെയാണല്ലോ.
അതെ അതെ ആഹാ. അതെ.
അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ആലോചിച്ചപ്പോൾ, ഇങ്ങനെ ആഗ്രഹിച്ചപ്പോൾ ശരിക്കും ജസ്റ്റ് ഓയിലക്സ് നോക്കാൻ നോക്കി.
ഉം,
അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ഒരു വണ്ടി സെയിലിനിട്ടിരിക്കുന്നു.
ഉം.
അത് വൈക്കത്തായിരുന്നു.
ഉം,
അങ്ങനെ തന്നെ വണ്ടി കാണാതെ തന്നെ വണ്ടി എടുക്കുകയായിരുന്നു. അന്നത്തെ നല്ലൊരു വിലയ്ക്കാണ് എടുത്തത്.
ആ.
ഇപ്പോഴും അത് അത് കഴിഞ്ഞിട്ട് ഞാൻ റീസ്റ്റോർ ചെയ്തു, അങ്ങനെ കൊണ്ടു നടക്കുന്നു.
ഉം.
പിന്നെ രണ്ടായിരത്തി നാല് അഞ്ച് ആറ് കാലഘട്ടത്തിലൊക്കെ ഈ ഒരു സ്വപ്നം മനസ്സിലുണ്ട്.
ഉം.
ഉം, ഉം.
പക്ഷെ ഒരിക്കൽ പോലും നമുക്കത് മേടിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം നമ്മുടെ കയ്യിലൊരു പൈസ വരുമ്പോൾ അതിനേക്കാളും കുറച്ച് അപ്പുറത്തായിരിക്കും ഇതിൻ്റെ വില.
അതെ അതെ
അതെ അതെ അതെ
പിന്നെ അങ്ങനെ അതുകൊണ്ട് നമുക്ക് മേടിക്കാൻ പറ്റാതെ ഒതുക്കി വെച്ച ഒരു വലിയ സ്വപ്നങ്ങളിലൊന്നായിരുന്നു ത്രീ ഫിഫ്റ്റി. രണ്ടായിരത്തി പതിനേഴിലാണ് അത് മേടിക്കാൻ സാധിക്കുന്നത്.
അതെ. രണ്ടായിരത്തി പതിനേഴില് സ്വന്തം കാശ് എടുത്ത്
അതെ
അതെ അതെ
സ്വന്തമായിട്ട് ആ സ്വപ്നം പൂവണിയിച്ചു.
അങ്ങ് പോണിച്ചു.
അതെ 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 തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ ഒരു എക്സ്പീരിയൻസ്? ഇപ്പോൾ ഇപ്പോൾ വരെയുള്ള എക്സ്പീരിയൻസ്?
അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനേഴ് ഞാൻ മേടിച്ചു. അവധിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഈ വണ്ടി മേടിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ വിദേശത്താണ്.
ഉം.
ആ,
ഞാനൊരു എമർജൻസി ലീവ് എടുത്ത് വണ്ടി കാണാൻ വന്നു.
ഓ
അതാരോടും പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ടാണ് ക്യാമറ മുന്നിൽ പറഞ്ഞത്. ഞാനൊരു എമർജൻസി ലീവ് ക്ലിയർ ചെയ്ത് വന്നു.
ഏ,
അന്ന് കല്യാണം
വണ്ടി കാണാൻ.
വണ്ടി കാണാൻ.
ആ വണ്ടി കാണാനായിട്ട് ഞാൻ എമർജൻസി ലീവ് എടുത്ത് വരികയാണ്. പക്ഷേ അത് വീട്ടിലൊക്കെ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ
വളരെ കുറച്ച് സുഹൃത്തുക്കളായി ഒരാൾ മാത്രം ചോദിച്ചു എൻ്റെ അടുത്ത്, നീ എന്തിനല്ലേ പോകുന്നത്?
ആ
ഞാൻ സമ്മതിച്ചില്ല പറഞ്ഞു മുന്നേ. കാരണം നമുക്ക് ഒരു വണ്ടി എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വില പറയാനും അവരോട് ഇങ്ങനെ കാര്യങ്ങൾ പറയാനും ചെറുപ്പത്തിൽ ഒരു ചമ്മലുണ്ട്.
അതെ.
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടാണല്ലോ അങ്ങനെ പറയാൻ.
ഉം, ഉം, ഉം.
അതുകൊണ്ട് പറഞ്ഞിട്ടില്ല. വണ്ടി കണ്ടു, ഓടിച്ചു, തിരിച്ചു പോയി. അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ ഈ ഒരു മേഖലയിൽ ശരിക്കും പറഞ്ഞാൽ ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നത് തന്നെ കേരളത്തിൽ ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാം.
ഉം,
ഒത്തിരി ക്ലബ്ബുകളുണ്ട്. ഇപ്പം കേരളത്തിൽ തന്നെ കൊച്ചി ക്ലബ്ബുണ്ട്, ഗോഡ്സ് ഓൺ ലോട്ട്സ് എന്നുള്ള ക്ലബ്ബുണ്ട്.
അതെ ആ
ഉം.
അതിനകത്തൊക്കെ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്, ത്രീ ഹൺഡ്രഡ് അബോവ് മെമ്പേഴ്സ് ഉണ്ട്.
ഉം.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു പുതിയൊരു സൗഹൃദ വലയം ഈ ആർ ഡി വന്നോട് വന്നു. ഡെയിലി
ആ ഒരു ആ ഒരു ക്ലബിലേക്ക് ഒരു അംഗം കൂടെ ആയി.
അതെ, സത്യം.
അതെ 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 നല്ല മൂവിങ് ആയിട്ടുള്ള നല്ല ഒത്തിരി റൈഡുകളൊക്കെ പോകുന്നൊരു ക്ലബ്ബാണ്. രണ്ട് ക്ലബ്ബുകളും കേരളത്തിലുണ്ട്. ട്രിവാൻഡ്രം ബേസ് ചെയ്ത് ക്ലബ്ബുണ്ട്, കൊച്ചി ബേസ് ചെയ്ത് ക്ലബ്ബുകളുണ്ട്.
ഉം.
അതൊക്കെ ഇന്ത്യക്ക് കേരളത്തിന് പുറത്ത് നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള വലിയൊരു ക്ലബ്ബുണ്ട്.
ഉം,
വലിയ ബ്രോ. അതെ അതെ.
അങ്ങനെ നിരവധി ക്ലബ്ബുകളുണ്ട്. അങ്ങനെ ഒത്തിരി ഫ്രണ്ട്സ് ആഡ് ചെയ്യപ്പെട്ടു.
ഉം.
അതിനകത്ത് നല്ല കുറേ ഫ്രണ്ട്സ് ഇപ്പോഴും ഡെയിലി സംസാരിക്കുന്ന, എന്ത് കാര്യത്തിനും വിളിക്കുന്ന ഫ്രണ്ട്സുകൾ അങ്ങനെ ഉണ്ടായി.
ഒരു ബ്രദർഹുഡ് മാതിരി.
അതെ അതെ അതാണ്. പിന്നെ ആർ ഡി ഞാനത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ റീസ്റ്റോർ ചെയ്തു.
ഉം, ഉം. ഞാൻ ആ, കേട്ടു, ഇവൻ ഇവനോട് സംസാരിച്ചപ്പോൾ ഞാൻ കേട്ടു പല കാ ഇതിന്റെ പല പാർട്സുകളും പലയിടത്തുനിന്നും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫ്യൂവൽ ക്യാപ്പ് പോലും പലതും, ആ കഥകളൊന്ന് പറയുമോ?
അതെ അതെ അതെ
എങ്ങനെയാണ് ഇത് ഇതൊക്കെ ഇത്രയും സോഴ്സ് ചെയ്തെടുക്കുന്നത്?
തീർച്ചയായും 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 തീർച്ചയായിട്ടും നമ്മുടെ ഈ വണ്ടി ശരിക്കും നമ്മുടെ ആദ്യത്തെ കാലഘട്ടത്തിൽ ഈ വണ്ടിക്ക് വലിയ ഡിമാൻഡ് ഇല്ലാതിരിക്കാൻ കാര്യം അതിന് നമുക്ക് പാർട്സ് അവൈലബിലിറ്റി വളരെ കുറവായിരുന്നു, പാർട്സ്
ഉം, ഉം,
ഉം, ഉം, ഉം, ഉം,
കിട്ടാനായിട്ട്. അപ്പം നമ്മുടെ നാട്ടിലെ ആഫ്റ്റർ മാർക്കറ്റ് പാർട്സ് കിട്ടാൻ തന്നെ പാടായിട്ട് പലരും വണ്ടി ഉപേക്ഷിച്ച ചരിത്രം ഈ ഒരു കാരണം കൊണ്ടായിരുന്നു.
ഉം.
പിന്നെ അറിയാമല്ലോ മൈലേജ് കുറവാണ്, അറിയാമല്ലോ.
ഉം, ഉം.
അതെ.
അപ്പം പക്ഷേ നമ്മൾ അങ്ങനെ കുറച്ച് ശ്രമിച്ചു. അതായത് ഈ വേൾഡ് വൈഡിൽ വണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം,
നയൻറ്റീൻ സെവൻറ്റി ത്രീ ടു സെവൻറ്റി ഫൈവില്
അതെ അതെ
ഉം.
വേൾഡ് വൈഡിൽ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. യു എസിലുണ്ട്, ജർമ്മനിലുണ്ട്,
അല്ലേ അതെ
അതെ
അതുപോലെ യു കെയിലുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിൽ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഞാനിങ്ങനെ പല സുഹൃത്തുക്കൾ വഴിയും ശ്രമിച്ചു ഒരു പാർട്സ് കിട്ടാൻ വേണ്ടി. നമ്മുടെ കേരളത്തിൽ ആ സമയത്തും ഇന്ത്യയിലൊക്കെ ഇതിൻ്റെ പാർട്സ് കൊടുക്കുന്നവരുണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു.
അതെ.
ഇമ്പോർട്ട് ചെയ്തിട്ട്. പക്ഷേ ഒത്തിരി വിലയാണ്, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല.
ആ.
ഉം,
അങ്ങനെ കുറച്ച് ഫ്രണ്ട്സ് സഹായിച്ചു.
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഗൂഗിളിലൊരു ഫോട്ടോ കാണാനിടയായി. അതായത് ഒരു ജർമ്മൻ സ്പെക്കിൻ്റെ ഒരു ഫോട്ടോ, ജർമ്മൻ ആ ഒരു ടാങ്കും,
ആ ആ
ഉം.
അത് നമ്മുടെ എനിക്ക് വലിയ ടാങ്ക് ഇഷ്ടം. യു എസിൽ ഇറങ്ങിയ ടാങ്കുകൾ ചെറുതായിരുന്നു.
ആ. ഉം, ഉം.
ചെറുതായിരുന്നു
അപ്പോൾ വലിയ tank U K specification, U K spec എന്നൊക്കെ പറഞ്ഞാൽ വലിയ ടാങ്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു വലിയ ടാങ്കിൽ ഈ ഒരു ടാങ്ക് ക്യാപ്പ് വരുന്ന ആ മോഡലായിരുന്നു ഇഷ്ടം.
ലിഡ്.
അങ്ങനെ ഞാൻ അവിടുന്ന് ഇത് കൊണ്ടുവരിക, കൂട്ടുകാരുടെ സഹായത്തോടെ അവിടുന്ന് ഇത് കൊണ്ടുവന്നു.
ഉം.
പിന്നെ യു എസിലുള്ളൊരു വിനീത് ഉണ്ടായിരുന്നു, നമ്മുടെ അയൽവാസി തന്നെയാണ്.
ഉം.
അദ്ദേഹമാണ് എനിക്ക് കാർബറേറ്റർ കൊണ്ടു തരുന്നത്.
ഓ,
അവിടെ ഫ്രഷായിട്ട് പുതിയ സാധനം അവൈലബിൾ ആണ്, അദ്ദേഹം കൊണ്ടു തന്നു.
പാർട്സ് കിട്ടുന്നുണ്ട്.
പിന്നെ ഒരു ഫ്രണ്ട് ജോമോൻ, പുള്ളിയാണ് ഇതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് അറേഞ്ച് ചെയ്തിരുന്നത്.
സൈലൻസറും എല്ലാം എക്സോസ്റ്റും എല്ലാം പുറത്തുനിന്ന്.
ഈ വണ്ടി, അതെ യെസ് യെസ്, ഈ വണ്ടിയുടെ സൈലൻസർ ഇമ്പോർട്ടൻ്റ് ആണ്, യു എസ് ഇമ്പോർട്ടാണ്.
ആ.
ടാങ്ക് സീറ്റ് ജർമ്മൻ ജർമ്മനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. ഇതിൻ്റെ ചെയിൻ കവേഴ്സ് ഇമ്പോർട്ടഡ് ആണ്. ബാക്കി സാധനങ്ങൾ ഈ മീറ്റർ, മഡ് ഗാർഡ്സ് ഒക്കെ എനിക്ക് കിരൺ, എറണാകുളത്തുള്ള കിരണാണ് അറേഞ്ച് ചെയ്തത്.
ഉം.
ഒറിജിനൽ ഇന്ത്യൻ സ്പെക്ക് തന്നെയാണ്.
അതുപോലെ തന്നെ ചേട്ടായി വേറൊരു കാര്യം പറഞ്ഞായിരുന്നു, ഇതിൻ്റെ ഈ ഒരു എംബ്ലം,
അതെ അതെ തീർച്ചയായും തീർച്ചയായിട്ടും. ഈ ഒരു അതെ ഈ ഒരു അതെ അതെ ഈ ഒരു എംബ്ലവും ഈ ഒരു ഗ്ലാസ്, അതായത് നല്ല ഇരുന്ന് കഴിഞ്ഞാൽ നല്ല വൈഡാണ്, നമുക്ക് പുറത്ത് വരുന്ന പുറകിൽ നിന്ന് വണ്ടി ശരിക്കും കാണാൻ പറ്റും.
യമഹയുടെ എംബ്ലം. ആ,
ഡെഫിനറ്റ്ലി.
മറ്റേ നമ്മുടെ ആഫ്റ്റർ മാർക്കറ്റ് ഗ്ലാസ്സുകളിൽ നമ്മുടെ ഒരു തോളിൻ്റെ അറ്റവും
ആ ഈ അറ്റം
തോള് മാത്രം.
അങ്ങനെ കാണുന്നുള്ളൂ.
വരെ വരുള്ളൂ.
ഇത് ഇറക്കിയ അത്ര കാൽക്കുലേഷനിലാണ് അവർ കാര്യങ്ങൾ ചെയ്തെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ.
ആനോ K S R T C ഒക്കെ ആകുമ്പോൾ മുൻകൂട്ടി കണ്ടെന്നുള്ളതാണ്.
അതെ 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 അതിനകത്ത് അതെ അതെ യമഹയുടെ എംബ്ലം, ടോയോ യമഹയുടെ എംബ്ലം നമുക്ക് കാണാൻ പറ്റും ഈ ഒരു മിററിൽ.
ആ. മിററിൽ.
പിന്നെ നമ്മുടെ നാട്ടിലെ പാർട്സ് കൂടുതൽ നശിച്ചുപോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മഴ ഒത്തിരി കൂടുതലാണ്. ഇപ്പോൾ യൂറോപ്യൻസ് എന്ന് പറയുന്ന സമയത്ത് അവർ ഡെയിലി റണ്ണറൊന്നും അല്ല ആ സമയത്ത് വണ്ടി അവർക്ക് വെക്കാനും ഇപ്പോൾ ഒന്ന് തുടച്ചില്ല തന്നെ വെക്കാം.
ഉം.
പക്ഷേ നമ്മുടെ നാട്ടിൽ എല്ലാ ദിവസവും മഴ നനയുന്നതുകൊണ്ട്
ഉം.
അതെ, ഒന്ന് തുടച്ച് വെച്ചില്ലേ.
തുടച്ച് വെച്ചില്ലേ, അങ്ങനെയാണ് ഈ കൂടുതൽ സാധനങ്ങളും ഡാമേജ് ആയി പോയിട്ടുള്ളത് നമ്മുടെ പാർട്സുകൾ.
ഉം. അതെ,
അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ സെവൻറ്റി ത്രീ ഇറങ്ങിയ വണ്ടിയുടെ സൈലൻസർ ഇപ്പം പോലും ക്രോം ചെയ്യപ്പെടാതെ നല്ല മിൻറ്റ് കണ്ടീഷനിലിരിക്കുന്ന സാധനമുണ്ട്.
മിന്റ് കണ്ടീഷനിൽ ഇരിപ്പുണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ സൈലൻസർ എത്തിച്ചത്. അതുപോലെ തന്നെ ടാങ്ക്, അതുപോലെ തന്നെ സീറ്റ്, ഇതെല്ലാം അങ്ങനെ എത്തിച്ചതാണ്.
ബാക്കിയുള്ള കാര്യങ്ങൾ
അപ്പം ഈ ഒരു ആർ ഡി പിന്നെ സൂക്ഷിക്കുന്നതിന് ഒരുപാട് എന്താ പറയുന്നത് പ്രതികൂല സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ കാലാവസ്ഥ പോലും, വഴി, പാർട്സ് അല്ലേ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് ഏ
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും
ഇപ്പം നിൽക്കുന്നത്.
അതെ,
അപ്പം ദേ ഇവനായിട്ട് കുറച്ച് നേരം ചേട്ടാ ഒന്ന് സംസാരിച്ചേക്ക്. പിന്നെ ചേട്ടായുടെ അനുവാദത്തോട് ഒരു റൗണ്ട് ഞാൻ ഓടിച്ചിട്ട്
തീർച്ചയായിട്ടും തീർച്ചയായും ഓടിക്കുന്നതിന് ഒരു വിരോധമില്ല, വളരെ സന്തോഷമുള്ളൂ.
അപ്പം നിങ്ങൾ വർത്താനം പറഞ്ഞിരിക്കും.
ആയിക്കോട്ടെ.
ഓക്കെ, തീർച്ചയായും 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 തീർച്ചയായും.
ഞാൻ ഇവനെ കൊണ്ട് ഒന്ന് പോയിട്ട് വരാട്ടോ. ഇല്ലെങ്കിലേ ഓടിക്കാതെ പോയി കഴിഞ്ഞാൽ മനസ്സിന്
മോശം മോശം മോശം. ആ
എങ്ങനെയുണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്?
മോനെ ഒരു രക്ഷയില്ല.
അഴക്
സ്റ്റാർട്ട് ചെയ്തപ്പം തന്നെ ഞാൻ ഫ്ലാറ്റ്.
ചേട്ടാ, ഇപ്പൊ ഈ വീട്ടുകാരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാ?
വീട്ടുകാർക്ക് അമ്മയ്ക്ക് വളരെ ഇഷ്ടമാണ് എൻ്റെ ഈ വണ്ടി.
കുഴപ്പമൊന്നുമില്ല. ആ ആ
പ്രത്യേകിച്ച് ഇത് വന്ന സമയത്ത് തന്നെ പറഞ്ഞു, ഇത് കൊള്ളാമല്ലോ, ഒരു പ്രത്യേക ഒത്തിരി വണ്ടികൾ ചെറുപ്പം തൊട്ട് നമ്മളിങ്ങനെ യമഹയും റോഡ് കിങ് അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ
ഈ വണ്ടി വന്ന സമയത്ത് ഒരു പ്രത്യേകത ഉണ്ട് നമുക്ക്, കാരണം ഇതിൻ്റെ ടാങ്കൊക്കെ ഇച്ചിരി വലുതാണ്.
ആ വലുതാണ്.
റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ ഒരു ഒരു വലിപ്പമുണ്ട്, ആരും നോക്കും, കാരണം ഈ ടാങ്കൊക്കെ ഇച്ചിരി വലുതായിട്ട് വരുന്ന വലിയൊരു വണ്ടി വരുന്ന ഒരു ഫീലുണ്ട്.
ആ ആ അതെ. പിന്നെ ഈ ഒരു വണ്ടി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് പോകുന്നത് അതിൻ്റെ എന്താ പറയുന്നത് റീസ്റ്റോർ ചെയ്യുമ്പോൾ അതിൻ്റെ മെക്കാനിക്കിനും ഏഹ് അല്ലേ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ആരാണ് ഇതിൻ്റെ ഒരു ശില്പി അല്ലെങ്കിൽ?
ഇത് ഇതിന് ആ ഒരു കാര്യം പറയാനാണെങ്കിൽ എനിക്ക് ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് പോകുന്നത് നമ്മുടെ കൊച്ചിയിലുള്ള എറണാകുളത്ത് ആലുവയിലുള്ള വൈൽഡ് വീൽ ഗ്യാരേജിനാണ്.
ആ ആ
അവിടുത്തെ ഹർഷൻ ചേട്ടനാണ് ഈ വണ്ടി മുഴുവൻ ചെയ്തത്.
ആ
ഹർഷനാശൻ പണ്ട് തൊട്ടേ യമഹയുടെ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആളാണ്.
ഓ
ഹർഷൻ ചേട്ടനും ഹർഷൻ ചേട്ടൻ്റെ മകൻ കിരൺ ഹർഷനുണ്ട്.
ഓ
ഇവരാണ് ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളും എനിക്ക് ചെയ്തു തന്നത്. ഞാനിവിടെ ഇല്ലായിരുന്നു, ഇല്ലാഞ്ഞിട്ട് പോലും സ്വന്തം വണ്ടി പോലെ എല്ലാ കാര്യങ്ങളും എ ടു സെഡ് വിശ്വസിച്ച് വീട്ടിൽ വന്ന് കാര്യം വണ്ടിയെടുത്ത് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി മൊത്തം ക്ലിയർ ചെയ്ത് തിരിച്ചു കൊണ്ട് തന്ന അവരാണ്.
അതെ അതെ, വിശ്വസിച്ചേൽപ്പിക്കാന്ന പോലെ അല്ലേ? ഓ
ആ കൂടാതെ തന്നെ ആ ഗ്യാരേജിൽ തന്നെ അവരോട് ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സഞ്ജു ഉണ്ട്, ഒരു ഉണ്ണിയുണ്ട്, പിന്നെ ഒന്ന് രണ്ട് പേരുണ്ട്.
ആ ആ ഉം.
അവരെനിക്ക് ഡയറക്റ്റ് പരിചയമില്ല.
ആ
ഇവരാണ് എനിക്കിത് മുഴുവൻ ഈ റണ്ണിങ് കണ്ടീഷനിൽ ഈ ഒരു ഇതിൽ ചെയ്തു തന്നത്, ആക്കി തന്നത് ആക്കി തന്നത്.
ഈ പുലിക്കുട്ടിയാക്കി ഇവനെ ഇങ്ങ് തന്നത് അല്ലേ?
എല്ലാ ക്രെഡിറ്റും അവർക്കാണ് ശരിക്കും പറഞ്ഞാൽ പോകുന്നത്.
അത് ശരി.
ആ
എത്തിയാ?
ഒരു രക്ഷയില്ല, മാസ്മരിക്കും.
ആ എങ്ങനെയുണ്ട്? മാസ്മരിയല്ലേ? അതാണ്
എനിക്കൊന്നും പറയാനില്ല, ഞാൻ ഫ്ലാറ്റ്.
ഞങ്ങളിങ്ങനെ പിന്നെ ഇതിനെ ഇവനെ പുലിക്കുട്ടിയാക്കി മാറ്റിയ കഥകളുടെ കാര്യമൊക്കെ പറയുമായിരുന്നു.
കഥകളൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയാണ്. എനിക്ക് അതൊന്നും കേൾക്കണ്ട, ഇവൻ പുലിക്കുട്ടിയാകല, എനിക്കൊന്നും കേൾക്കണ്ട, ഞാൻ ഫ്ലാറ്റാണ്.
അപ്പൊ എന്നാ ഇനി ചേട്ടായി പോട്ടല്ലേ?
ആ
ആ ദണ്ണുണ്ട്, വിഷമമുണ്ട്.
വിഷമമുണ്ട് കൊടുത്തു വിടുന്നതില്, പക്ഷേ അനിവാര്യമാണല്ലോ.
അതെ സാരില്ല.
ഏത് സമയത്തും ഒരു റൈഡ് റെഡിയാണ് ഇവിടെ കേട്ടോ
അതെ.
ഓക്കെ.
കേട്ടോ.
ഓ ഇതാണ് ഏ ഒരു രക്ഷയില്ലേ? ആറേ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ മോളിക്ക് മോളിക്ക്. ഓ തെറിക്കുവാ വണ്ടി അല്ലേ?
ഓളെ പോക്ക് കണ്ട.
നീ ഇങ്ങ് ബാ, ഇവിടെ ഇരുന്നാ ശരിയാവില്ല. കുണ്ടിതപ്പെടേണ്ട കുരുടി നമുക്ക് വാങ്ങാം.
ആ എന്നാണേലും ഇതുപോലത്തെ ആഡിയോ വല്ലതും ഒക്കെ നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ ഏ നിങ്ങളും ഞങ്ങളൊന്ന് വിളിച്ചേക്കണം.
നമുക്ക് അതെ സങ്കടമുണ്ട്, എന്നാലും കുഴപ്പമില്ല.
അതെ,
ആർ ഡി ഉയിര്.
ബാക്കിയെല്ലാം ബീപ്പ്.
ബീ.